ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായ ഒരു യുദ്ധത്തിലേക്ക് എത്താതിരിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ജർമ്മനിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസം ലക്സംബർഗിൽ ചേർന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം അവസാനിച്ചതോടെ മധ്യസ്ഥ ചർച്ചകൾക്കായി ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നാലിന ബെർബോക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഇസ്രായേലിന്റെയും ലബനാന്റെയും നേതാക്കളുമായി ജർമ്മൻ വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. കടലിനടിയിലൂടെ പോകുന്ന ഇസ്രായേലിന്റെ വാതക പൈപ്പ് ലൈനുകളുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള പകർത്തിയതോടെ യൂറോപ്യൻ രാജ്യങ്ങളും ഭയത്തിലാണ്. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യയിൽ നിന്നുള്ള പ്രകൃതിവാതക ഇറക്കുമതി യൂറോപ്യൻ രാജ്യങ്ങൾ നിർത്തിവെക്കുകയും പകരം ഇസ്രായേലിൽ നിന്ന് പ്രകൃതിവാതകങ്ങൾ ഇറക്കുമതി ചെയ്യുകയുമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. ഈജിപ്തിലൂടെയാണ് ഈ വാതക പൈപ്പ് ലൈനുകൾ കടന്നുപോകുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ ഇതെല്ലാം തകർക്കുമെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്നും വൻതോതിൽ മിസൈലുകളും മിസൈൽ ലോഞ്ചറുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും ലബനാനിലെത്തിയെന്നാണ് ബ്രിട്ടീഷ് ദിനപത്രമായ the telegraph അവകാശപ്പെടുന്നത്. ബെയ്റൂട്ടിലുള്ള Rafiq al Hariri international airport വഴിയാണ് ആയുധങ്ങൾ ലബനാനിലെത്തിയത് എന്നാണ് the telegraph വാദിക്കുന്നത്. എന്നാൽ ഈ വാർത്ത ലബനാൻ സർക്കാരും ഹിസ്ബുള്ളയും നിഷേധിച്ചിരിക്കുകയാണ്. സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന എയർപോർട്ടിലൂടെ ആയുധം ഇറക്കുമതി ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്നത് ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. ഈ കാരണം പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ സേന എയർപോർട്ടിന് നേരെ ആക്രമണം നടത്തുവാനും സാധ്യതയുണ്ട് എന്നാണ് ലബനാൻ സർക്കാർ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. പത്രത്തിനെതിരെ തെറ്റായ വാർത്ത നൽകിയതിന് കേസ് ഫയൽ ചെയ്യുമെന്നും ലബനാൻ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്തു നിന്നും ഇതുവരെ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഇറാനിൽ നിന്നും ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ എത്തുന്നത് സിറിയൻ അതിർത്തി വഴിയാണ്. ഇത്തരത്തിൽ ഇറാനിൽ നിന്നും സിറിയ വഴി ലബനാനിലേക്കെത്തുന്ന ആയുധ ശേഖരങ്ങൾക്ക് നേരെ ഇസ്രായേൽ സേന പലപ്പോഴായും ആക്രമണങ്ങൾ നടത്താറുമുണ്ട്.